പുതിയ ഒരു കാർ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? നിലവിലുള്ള നമ്മുടെ പഴയ കാറ് നല്ല വിലയ്ക്ക് കൊടുത്തിട്ട് പുതിയൊരു കാർ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് പറ്റിയ ഒരു സ്ഥലമാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മൾ വേറെങ്ങുമല്ല, ആലപ്പുഴയിലാണുള്ളത്. ആലപ്പുഴ പോപ്പുലർ ഹുണ്ടായിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ ഈ വരുന്ന ദിവസം ഒരു കാറുകളുടെ മഹാമേള തന്നെയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇടനിലക്കാരില്ലാതെ, കമ്മീഷൻ വ്യവസ്ഥകളൊന്നുമില്ലാതെ നമ്മളുടെ കാറ് നേരിട്ട് തന്നെ നമുക്ക് കസ്റ്റമറുടെ കയ്യിലേക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വേദിയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മാത്രമല്ല, ക്രിസ്മസ് ന്യൂ ഇയറിൻ്റെ വമ്പൻ ഓഫറുകളാണ് ഇവിടെ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. നമ്മുടെ ഒരു സ്വപ്നം എന്ന് പറയുന്നത് ഒരു കാർ തന്നെയാണ്. അപ്പം അതുപോലുള്ള കാറുകൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള വേദിയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്, നമ്മളെപ്പോലെ സാധാരണക്കാരായിട്ടുള്ള. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായും ഇത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് ഞാൻ വിചാരിച്ചത്. നമുക്കപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. ഇതിൻ്റെ എന്തൊക്കെയാണ് ഓഫറുകൾ, എത്രയൊക്കെയാണെന്നൊക്കെയുള്ളത് നമുക്ക് ചോദിച്ചറിയാം. 13, 14, 15 തീയതികളിലാണ് നമ്മളിവിടെ കസ്റ്റമറെ നമ്മൾ ക്ഷണിക്കുന്നത്.
അതെ,
അപ്പൊ അന്ന് വന്നു കഴിഞ്ഞാലുള്ള ഗുണം എന്താണ്? വരുന്ന ഒരാൾക്ക് കിട്ടുന്ന ഗുണം എന്താണ് ആ ദിവസങ്ങളിൽ?
നമ്മൾ ബയ്യേഴ്സ് ആൻഡ് സെല്ലേഴ്സ് മീറ്റ് ആണ് നമ്മൾ ഈ 13, 14, 15 ദിവസങ്ങളിൽ പോപ്പുലർ ആലപ്പുഴ ഷോറൂമിൽ നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ പഴയ വണ്ടി ഉപയോഗിക്കുന്ന ഒരു കസ്റ്റമർ മാർക്കറ്റ് വിലയേക്കാൾ ഈ ദിവസങ്ങളിൽ എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് വാഹനമായിട്ട് വരുവാണെങ്കിൽ മാർക്കറ്റ് വിലയേക്കാൾ 30,000 രൂപ അധികമായിട്ട് ലഭിക്കുന്നു. പിന്നെ ഇടനിലക്കാരില്ലാതെ കച്ചവടം ചെയ്യാൻ സാധിക്കുന്നു. പുതിയ വണ്ടികൾക്ക് ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായിട്ട് മാക്സിമം ഡിസ്കൗണ്ടും കിട്ടുന്നുണ്ട്. 13, 14, 15 ദിവസങ്ങളിലായിട്ടാണ് എക്സ്ചേഞ്ച് മേള നടക്കുന്നത്.
40,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെയുള്ള ഓഫറുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഇത് ഹുണ്ടായിയുടെ 7 സീറ്ററായ അൽക്കസാർ എന്ന് പറഞ്ഞ മോഡലാണ്. ഇത് പ്രീ ഫേസ് ലിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതിന് പോപ്പുലർ ഹുണ്ടായി നൽകിയിരിക്കുന്നത് 2 ലക്ഷം രൂപയുടെ ക്യാഷ് discount ഓഫറുകളാണ്. ഹുണ്ടായിയുടെ പ്രീമിയം ഹാച്ച് ബാക്കായ i20ക്ക് ഹുണ്ടായി പ്രൊവൈഡ് ചെയ്യുന്നത് 65,000 രൂപയുടെ ക്യാഷ് ബാക്ക് ഡിസ്കൗണ്ടുകളാണ്. എന്നാൽ അത് ലഭിക്കണമെങ്കിൽ നിങ്ങൾ ആലപ്പുഴ പൂങ്കാവ് ഷോറൂം, പോപ്പുലറിൻ്റെ ആലപ്പുഴ പൂങ്കാവ് ഷോറൂമിൽ വന്നാൽ മാത്രമേ നമുക്ക് ഈ ഓഫർ ലഭിക്കുകയുള്ളൂ. ഇത് നമ്മുടെ ഹുണ്ടായി വെന്യൂ ആണ്. വെന്യൂവിലേക്കാകുമ്പോഴത്തേക്കും നമുക്ക് 60,000 രൂപയുടെ ക്യാഷ് ബാക്ക് ഡിസ്കൗണ്ടാണ് ഹുണ്ടായി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് ഹുണ്ടായിയുടെ കോമ്പാക്ട് ഹാച്ച് ബാക്ക് ആയ ഗ്രാൻഡ് i10 NIOS ആണ്. ഇതിന് ഹുണ്ടായി പ്രൊവൈഡ് ചെയ്യുന്നത് ഈ ഡിസംബർ മാസത്തിൽ 68,000 രൂപയുടെ ക്യാഷ് ബാക്ക് ഡിസ്കൗണ്ടുകളാണ്.
നിങ്ങളൊരു യൂസ്ഡ് കാർ വാങ്ങുവാനോ വിൽക്കുവാനോ നിൽക്കുന്ന ആളാണോ? നിങ്ങളുടെ ഇപ്പോഴുള്ള കാർ നിങ്ങൾക്ക് ആകർഷകമായ വിലയിൽ വിൽക്കുവാനുള്ള ഒരു അവസരം പോപ്പുലർ ഹുണ്ടായി ഇവിടെ അണിയിച്ചൊരുക്കുകയാണ്.
ഇത് ക്രെറ്റ 2006 മുതൽ ഇന്ന് വരെ ബെസ്റ്റ് സെല്ലിംഗ് കാറ്റഗറിയിലേക്ക് വന്ന ഏക വാഹനവും ക്രെറ്റ തന്നെയാണ്.
ഇത്രയധികം ഓഫറോടുകൂടി ഈ വാഹനം സ്വന്തമാക്കാനും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനും നിങ്ങൾക്കൊരു സുവർണ അവസരം ഇതാ 13, 14, 15 ദിവസങ്ങളിലായി പോപ്പുലർ ഹുണ്ടായി ആലപ്പുഴ ഷോറൂം അവസരം ഒരുക്കിയിട്ടുണ്ട്.
അപ്പം മറക്കണ്ട, ഈ വരുന്ന 13, 14, 15 തീയതികളിൽ ആലപ്പുഴ പൂങ്കാവിലുള്ള പോപ്പുലർ ഹുണ്ടായിയുടെ ഷോറൂമിൽ വെച്ച് നമുക്ക് കാണാം. അപ്പം ബൈ.